ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ പിടിയിൽ. ഖാലിദ് റഹ്മാനും അഷ്റഫും പിടിയിലായതോടെ യുവതാരങ്ങളും ഭയപ്പാടിൽ. മുഖം നഷ്ടമായി മലയാള cinema സംഘടനകൾ. cinema സെറ്റുകളിൽ എക്സൈസിന്റെ മിന്നൽ നീക്കം തുടരും. സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായതോടെ cinema ലോകത്തെ ലഹരിക്കാർ പരിഭ്രാന്തിയിൽ. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ദുരുപയോഗം ചെയ്ത് സർക്കാരിന്റെ മൂക്കിന് താഴെ രാസലഹരി ഒഴുക്കിയവരെ ഒന്നൊന്നായി പിടികൂടാനാണ് എക്സൈസിനും പോലീസിനും ലഭിച്ചിരിക്കുന്ന കർക്കശ നിർദ്ദേശം. സർക്കാർ ലഹരി വിമുക്ത പദ്ധതികളുമായി രംഗത്ത് ഇറങ്ങിയതോടെ എക്സൈസിന്റെ രഹസ്യാന്വേഷണ സംഘം cinema മേഖലയ്ക്കുള്ളിൽ വൻ ഓപ്പറേഷനാണ് നടത്തിയത്. സിനിമയ്ക്കുള്ളിലെ ചിലരെ തന്നെ വിവരശേഖരണത്തിന് എക്സൈസ് ചുമതലപ്പെടുത്തിയിരുന്നു. ഇവർ നൽകിയ കൃത്യമായ വിവരമാണ് നിർണായകമായത്. വ്യാപക ലഹരി വേട്ടയ്ക്ക് പോലീസിന്റെ സഹായം തേടി എക്സൈസ് cinema ലൊക്കേഷനുകളിലേക്ക് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയേക്കും. എക്സൈസ് മേധാവി Mahipal Yadav A D G P Manoj എബ്രഹാമുമായി ആശയവിനിമയം നടത്തി. കൂടുതൽ cinema പ്രവർത്തകരുടെ ഫ്ളാറ്റുകളിൽ പരിശോധനയുണ്ടാകും. വ്യാപക പരിശോധനയ്ക്ക് സർക്കാർ അനുമതി നൽകിയതായാണ് വിവരം. പോലീസ് cinema സംഘടനകളുടെയും സഹായം തേടിയിട്ടുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന cinema പ്രവർത്തകരുടെ പട്ടിക എക്സൈസ് തയ്യാറാക്കിയിട്ടുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന cinema പ്രവർത്തകർ നിരീക്ഷണത്തിലാണ്. ഇവരുടെ ഫോൺ കോളുകൾ ഉൾപ്പെടെ നിരീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ പല cinema ലൊക്കേഷനുകളിലും cinema ചിത്രീകരണത്തിനിടയിൽ തന്നെ cinema പ്രവർത്തകർ ലഹരി ഉപയോഗിക്കുന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. cinema പ്രവർത്തകരുടെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ cinema പ്രവർത്തകരെത്തി ലഹരി ഉപയോഗിക്കുന്ന സാഹചര്യവുമുണ്ട്. ഇതിന്റെ പട്ടിക തയ്യാറാക്കി ഇവിടങ്ങളിലൊക്കെ സംയുക്ത പരിശോധന നടത്താനാണ് എക്സൈസിന്റെയും പോലീസിന്റെയും തീരുമാനം. cinema അതിവേഗത്തിൽ പൂർത്തിയാക്കാനും കൂടുതൽ സമയം ജോലി ചെയ്യാനും പല cinema പ്രവർത്തകരും മയക്കുമരുന്നിൽ അഭയം തേടുകയാണെന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ഷൈൻ ടോം ചാക്കോയുടെ ഹോട്ടൽ റെയ്ഡിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും പോലീസിന് കിട്ടിയ രഹസ്യ വിവരമാണ്. സിനിമയ്ക്കുള്ളിൽ തന്നെ ഒറ്റുകാരുണ്ടെന്ന് മട്ടാഞ്ചേരി മാഫിയ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ കഞ്ചാവും മയക്കുമരുന്നും കിട്ടുക പ്രയാസമാണെന്ന് ഷൈൻ ടോം ചാക്കോ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് രണ്ട് സംവിധായകരെ എക്സൈസ് സർജിക്കൽ സ്ട്രൈക്കിലൂടെ പൊക്കുന്നത്. മട്ടാഞ്ചേരി മാഫിയയിലെ പ്രധാന കണ്ണിയാണ് ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയതെന്നും സൂചനയുണ്ട്. തിരക്കഥാ രചനയ്ക്കും cinema ചർച്ചകൾക്കുമായി എടുത്തിരുന്ന ഗോശ്രീ പാലത്തിന് സമീപമുള്ള ഫ്ളാറ്റിൽ വ്യാപകമായി ലഹരി ഉപയോഗം നടക്കുന്നുണ്ടെന്ന് എക്സൈസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഈ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസിന്റെ പരിശോധന. ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയുള്ള മിന്നൽ പരിശോധനയിൽ ഖാലിദ് റഹ്മാൻ അടക്കം മൂന്ന് പേരാണ് പിടിയിലായത്. സംവിധായകൻ തന്നെയായ സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഫ്ളാറ്റ്. ഗോശ്രീ പാലത്തിന് സമീപമുള്ള പൂർവ്വ ഗ്രാൻഡ് ബേയിലുള്ള അഞ്ഞൂറ്റിയാറാം നമ്പർ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. പിടിയിലായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും നാലഞ്ച് വർഷമായി സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും എക്സൈസ് അറിയിച്ചു.
ഇവർക്ക് കഞ്ചാവ് നൽകിയവരെ കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് തുടരന്വേഷണം ഉണ്ടാകും. ഒന്നേ പോയിന്റ് ആറ് ഗ്രാം കഞ്ചാവാണ് സംവിധായകരിൽ നിന്ന് പിടികൂടിയത്. അളവിൽ കുറവായതിനാൽ ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു. എങ്കിലും കഞ്ചാവ് ഉപയോഗിക്കുന്ന സിനിമാക്കാർക്ക് ഈ റെയ്ഡും അറസ്റ്റും മുന്നറിയിപ്പാണ്. ആലപ്പുഴയിലെ റിസോർട്ടിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലിമ സുൽത്താന എന്ന സ്ത്രീയും ഭർത്താവും cinema മേഖലയിലുള്ളവർക്ക് ലഹരി വിതരണം ചെയ്തിരുന്നതായി നേരത്തെ എക്സൈസ് സംഘം കണ്ടെത്തിയിരുന്നു. കൊച്ചിയിൽ പിടിയിലായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയ്ക്കും ഇവരുമായി ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. ഇക്കാര്യങ്ങളെല്ലാം പോലീസ് അന്വേഷിക്കും. alappuzhagymkhana, തല്ലുമാല തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് പിടിയിലായ ഖാലിദ്. തമാശ, ഭീമന്റെ വഴി തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് അഷ്റഫ് ഹംസ. സംഭവത്തിൽ വിശദമായ തുടരന്വേഷണം നടത്തുമെന്ന് Ernakulam excise special squad inspector K P Pramod അറിയിച്ചു. സംവിധായകർക്ക് കഞ്ചാവ് എത്തിച്ചയാളെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷിച്ച് അയാളെ കണ്ടെത്തുമെന്നും പ്രമോദ് പറഞ്ഞു. വിതരണം ചെയ്തയാളെ കേന്ദ്രീകരിച്ചടക്കം വിശദമായ അന്വേഷണം നടത്തും. ഓപ്പറേഷൻ ഗോശ്രീക്ക് സമാനമായ ഓപ്പറേഷൻ എക്സൈസ് വരും ദിവസങ്ങളിൽ തുടരും. മട്ടാഞ്ചേരി മാഫിയയിലേക്ക് അന്വേഷണം കൊണ്ടുപോകാനാണ് എക്സൈസിന്റെ തീരുമാനം. ലഹരി കേസിൽ പിടിയിലായ ഷൈൻ ടോം ചാക്കോയ്ക്ക് അവസാന അവസരം കൂടി നൽകുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകിയ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ പുതിയ സംഭവത്തോടെ പൊതുസമൂഹത്തിന് മുന്നിൽ അപഹാസ്യരായി. ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിച്ചിരിക്കുകയാണ് ഫെഫ്ക. ലഹരി കേന്ദ്രങ്ങളായ cinema മേഖല പൊതുസമൂഹത്തിന് മുന്നിൽ തീർത്തും വിലകെട്ടതായി മാറുമ്പോൾ cinema സംഘടനകൾ സ്വയം അപഹാസ്യരാകുന്ന ആൾക്കൂട്ടമായി മാറിയെന്ന വിമർശനവും ഉയർന്നു കഴിഞ്ഞു. ശക്തമായ നടപടികൾ കൈക്കൊള്ളാതെ ഇനി cinema സംഘടനകൾക്കോ cinema മേഖലയ്ക്കോ നിലനിൽപ്പില്ലെന്നതാണ് യാഥാർത്ഥ്യം.